ഗോശ്രീ ഒന്നാം പാലത്തിനും മൂന്നാം പാലത്തിനും സമാന്തര പാലങ്ങൾ ഉടൻ പണിയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എളങ്കുന്നപ്പുഴ അപെക്സ് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ചാത്യാത്ത് റോഡിലുള്ള ജിഡ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി.
വൈപ്പിൻകരയുടെ യാത്രാക്ലേശം പരിഹരിക്കുക. വൈപ്പിൻകരയുടെ യാത്രാക്ലേശം പരിഹരിക്കുക. ജിമ്മും വേണം, തോട്ടവും വേണം.
ധർണ അപെക്സ് അസോസിയേഷൻ പ്രസിഡന്റ് അനിൽ പ്ലാവിയൻസ് ഉദ്ഘാടനം ചെയ്തു.
ഗോശ്രീ പാലങ്ങൾ വിഭാവനം ചെയ്യപ്പെടുന്ന ആ കാലഘട്ടത്തിൽ തന്നെ ബഹുമാന്യനായ എറണാകുളം ജില്ലാ കളക്ടറായിരുന്ന ശ്രീ തോമസ് മാത്യു അന്ന് തന്നെ ഇത് മുന്നിൽ കണ്ടുകൊണ്ട്, ഇതിലൂടെ ഉണ്ടാകുന്ന ഗതാഗത കുരുക്ക് മുന്നിൽ കണ്ടുകൊണ്ട് വിഭാവനം ചെയ്തത് 4 വരി ട്രാഫിക്കായി ഓരോ ഭാഗങ്ങളിലും 2 പാലങ്ങൾ വീതമായിരുന്നു. എന്തായാലും അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ആദ്യഘട്ടത്തിൽ പാലങ്ങളുടെ പണിക്ക് മുൻപ് സ്ഥലം ഏറ്റെടുക്കുമ്പോൾ മറ്റൊരു പാലത്തിന് വേണ്ടി കൂടിയുള്ള സ്ഥലം ഏറ്റെടുക്കാൻ ജിഡ തയ്യാറായത്. പക്ഷെ പിന്നീട് പദ്ധതിയുടെ തുകയുടെ വലിപ്പം പറഞ്ഞുകൊണ്ട് ഒരൊറ്റ പാലമായിട്ടാണ് അത് നിർമ്മിക്കപ്പെട്ടത്. ആദ്യഘട്ടത്തിൽ LNGയും DP വേൾഡും KRLൻ്റെ പദ്ധതികളുമൊക്കെ വലിയ രീതിയിലുള്ള പ്രവർത്തനം ആരംഭിച്ചിട്ടില്ലാത്തതിനാൽ വലിയ പ്രശ്നങ്ങളൊന്നും നമ്മളെ സംബന്ധിച്ചുണ്ടായിരുന്നില്ല. പിന്നീട് നമ്മൾ കണ്ടത് പ്രത്യേകിച്ച് വടക്കൻ മേഖലകളിൽ നിന്നും നഗരത്തിൻ്റെ ഹൃദയഭാഗത്തെത്താൻ ഏറ്റവും സൗകര്യപ്രദമായ യാത്ര ഗോശ്രീ പാലങ്ങളിലൂടെയാണെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരക്കണക്കിന് വണ്ടികളാണ് ഗോശ്രീ പാലങ്ങൾ വഴി നഗരത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. ഇതുകൂടാതെ DP വേൾഡിൻ്റെയും LNGയുടെയും മറ്റു വലിയ പദ്ധതികളിലൂടെയും ഭാഗമായിട്ട് ഏതാണ്ട് നൂറുകണക്കിന് ട്രക്കുകളും നമ്മുടെ ഗോശ്രീ പാലത്തിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഗതാഗതക്കുരുക്ക് കണ്ടെയ്നർ റോഡിന്റെ ഭാഗമായി ബോൾഗാട്ടിയിലും വൈപ്പിനിലും വലിയ രീതിയിലുള്ള ഗതാഗതക്കുരുക്കുണ്ടായിരിക്കും കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സെക്രട്ടറി അത് വിശദമായി സൂചിപ്പിച്ചു കഴിഞ്ഞു. അതിനും അപ്പുറത്ത് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഗതാഗതക്കുരുക്കിനും അപ്പുറത്ത് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു പ്രധാന പ്രശ്നം ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയെങ്കിലും ഈ പാലത്തിന് മുകളിൽ കണ്ടെയ്നറുകൾ പണിമുടക്കുന്നു എന്നുള്ളതാണ്. കണ്ടെയ്നറുകൾ എഞ്ചിൻ്റെ പ്രശ്നമായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രശ്നമായിട്ടോ കണ്ടെയ്നറുകൾ ആ പാലത്തിന് മുകളിൽ കുരുങ്ങിക്കിടക്കുന്ന ഒരവസ്ഥ നമുക്ക് ഉണ്ട്. ഇതുമൂലം പലപ്പോഴും യാത്രക്കാർക്ക് ഒരു മണിക്കൂറിലധികം കഴിഞ്ഞ് മാത്രമാണ് ലക്ഷ്യസ്ഥാനത്ത് എത്താൻ കഴിയുന്ന ഒരു പ്രശ്നം നിലവിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വൈപ്പിൻകരയിൽ നിന്ന് മാത്രം ഏതാണ്ട് 1 ലക്ഷത്തിലധികം ആളുകൾ നിരന്തരം എല്ലാ ദിവസവും നഗരത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുകൂടാതെയാണ് ഈ പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ നടക്കുന്ന ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററുകളുടെ ഭാഗമായിട്ട് വരുന്ന വലിയ രീതിയിലുള്ള യാത്രാക്ലേശം അത് ഇതിനെ കൂടാതെയുള്ള വലിയ പ്രശ്നമായിട്ടാണ് നമുക്ക് സൂചിപ്പിക്കാൻ. ഇതിൻ്റെ ഇടയിലാണ് നമ്മുടെ വൈപ്പിൻ ഗോശ്രീ പാലങ്ങളുടെ ഭാഗമായിട്ട് വേണ്ട സ്ഥലത്ത് നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കൂടി ഉള്ള പ്രവർത്തനങ്ങൾ ജിഡ മുന്നോട്ട് വയ്ക്കുന്നത്.
Apex association secretary P K Manoj, M A Balachandran, V C Chandran, N J Antony എന്നിവർ പ്രസംഗിച്ചു. ബസ്സുകളും കണ്ടെയ്നർ ലോറികളും ഗോശ്രീ പാലങ്ങളിൽ ബ്രേക്ക് ഡൌൺ ആവുന്നതുമൂലം ഉണ്ടാവുന്ന ഗതാഗതക്കുരുക്ക് നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. അഴീക്കോട് പാലം യാഥാർത്ഥ്യമാകുന്നതോടുകൂടി വാഹനത്തിരക്ക് പതിന്മടങ്ങായി വർദ്ധിക്കും. കണ്ടെയ്നർ റോഡ് വഴി എറണാകുളത്തേക്കുള്ള വാഹന ഗതാഗതം വർദ്ധിച്ചതുമൂലം ഒന്നാം പാലത്തിൽ അസഹനീയമായ ഗതാഗതക്കുരുക്കാണ് ഇപ്പോൾ ഉള്ളത്. അഴീക്കോട് പാലം തുറന്നുകൊടുക്കുകയും LNG LPG ടെർമിനലുകൾ പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമാവുകയും ചെയ്യുമ്പോൾ ഒന്നാം പാലത്തിലും മൂന്നാം പാലത്തിലും അനുഭവപ്പെടാൻ പോകുന്ന രൂക്ഷമായ ഗതാഗത തടസ്സങ്ങൾ വിലയിരുത്തി ഒന്നും മൂന്നും പാലങ്ങൾക്ക് സമാന്തര പാലങ്ങൾ നിർമ്മിക്കാനുള്ള നടപടികൾ അടിയന്തരമായി തുടങ്ങണമെന്ന് എളങ്കുന്നപ്പുഴ അപെക്സ് റെസിഡൻസ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. പുതിയ പാലങ്ങൾ വരുമ്പോൾ അപ്രോച്ച് റോഡിനായി ഉപയോഗിക്കാൻ കഴിയുന്ന ജിഡ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് പാലം നിർമ്മാണത്തിന് തടസ്സമാകുന്ന തരത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തരുതെന്നും അപെക്സ് ആവശ്യപ്പെട്ടു. ധർണയ്ക്ക് ശേഷം അപെക്സ് ഭാരവാഹികൾ ജിഡ സെക്രട്ടറി രഘുരാമനുമായി ചർച്ച നടത്തി.